ലബനോനിൽ നിന്നും ഹിസ്ബുള്ളയുടെ ആക്രമണം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇസ്രായേൽ. ഏകദേശം 2 ലക്ഷത്തോളം കുടിയേറ്റക്കാരെയാണ് ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ സർക്കാരും സൈന്യവും കൂടി കുടിയൊഴിപ്പിച്ചിരിക്കുന്നത്. കുടിയേറ്റക്കാർ വീടുകളിലേക്ക് തിരിച്ചു പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ സമ്മർദ്ദമാണ് ഇസ്രായേൽ സർക്കാരിന് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് ഡ്രോണുകളും ആന്റി ടാങ്ക് മിസൈലുകളും റോക്കറ്റുകളുമാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ ഇതിന്റെ പേരിൽ ലബനാനിലേക്ക് വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊന്നും നടത്താൻ ഇതുവരെ തയ്യാറായിരുന്നില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നത് പോലെയല്ല ഹിസ്ബുള്ളയുമായി പോരാടുന്നത്. കയ്യിൽ ആയുധങ്ങളില്ല, ഗസയ്ക്ക് പുറത്തേക്ക് ഹമാസിന് കടക്കാനോ കഴിയില്ല. ഇതാണ് ഹമാസിന്റെ അവസ്ഥ. പക്ഷേ ഹിസ്ബുള്ള ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തരാണ്. കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ ആയുധങ്ങളും ഏത് സമയവും മറ്റു രാജ്യങ്ങളിൽ നിന്ന് സഹായവും ഹിസ്ബുള്ളക്ക് ലഭിക്കും. ഇത് തന്നെയാണ് ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ ഇസ്രായേൽ ഭയക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ളക്ക് നേരെ ഒരു മിന്നലാക്രമണം നടത്തും എന്നതാണ്. മിസൈലുകളും യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള 1000 കേന്ദ്രങ്ങളിൽ ഒരേ സമയം ആക്രമണം നടത്തുവാനാണ് ഇസ്രായേൽ സൈന്യം തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം മുൻകൂട്ടി കണ്ടു തന്നെയാണ് ഹിസ്ബുള്ള തയ്യാറെടുത്ത് നിൽക്കുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഇറാനും ഇടപെട്ടിരിക്കുകയാണ്. ലബനാന് നേരെ ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങിയാൽ കനത്ത രീതിയിലുള്ള തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അലി ബഗേരി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം ലബനാനിലേക്ക് കടന്നു കയറിയാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇസ്രായേലിന് ഇറാന്റെ താക്കീത്. ലബനാൻ അതിർത്തിയിൽ ഇസ്രായേൽ ഇപ്പോൾ വൻ തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 50,000-ത്തോളം സൈനികരെ ലബനാൻ അതിർത്തിയിലേക്ക് അയക്കാനും ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയെ നേരിട്ട് സഹായിക്കുമെന്ന പ്രഖ്യാപനവുമായി ഇറാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്.